വീട് കത്തിക്കുവോ നീ?
എന്തുവാടി?
നീ ഇവിടം കത്തിക്കുവോ?
ടിക്കറ്റൊന്നുമില്ല.
ആയുധവും തീയും കൊണ്ടുള്ള കളിയാ.
2 ദിവസമായിട്ട് ഇതിന്റെ പിറകിലായിരുന്നു ഞാൻ. ഇന്നൊരു സംഭവം കണ്ടെത്താൻ പോവുകയാണ്.
എന്തുവാ എന്തുവാന്ന് പറ.
നീ കണ്ടോ ഇപ്പം? നീ കണ്ടോണ്ടിരുന്നാ മതി.
തീയും പുകയും വരുന്ന കണ്ടോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. മറ്റുള്ള സിനിമയ്ക്കകത്ത് തീയും പുകയും വെച്ച് കുറച്ച് ആൾക്കാർ വരുന്നെന്ന് പറയുന്ന പോലെ. ഓ, പുക വന്ന് തുടങ്ങി.
ഇച്ചിരി വെയിറ്റ്, ഇച്ചിരി വെയിറ്റ്, കാണിച്ചു തരാം.
രാവിലെ ഇതിനകത്ത് കേറുന്നതാ കണ്ടത്, പിന്നെ ഇപ്പഴാ കാണുന്നത്.
ഞാൻ ഒരുപാട് നാൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു 3 വർഷത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. എന്നെ കുറച്ച് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു.
എന്ത് ഈ വീട് കത്തിക്കണമെന്നോ?
ഓടി ഞാൻ സ്വന്തമായിട്ടൊരു അടുപ്പുണ്ടാക്കി ഇപ്പോഴേ.
ആ, അത് കുറച്ചുകൂടെ നേരെ വെക്ക്.
ആ അടുപ്പാണിത്. നമ്മൾ വെള്ളം തിളയ്ക്കുമോ നോക്കാം. ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
മാറിക്ക നീ.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഓയിൽ വർക്ക് ചെയ്യുന്നത്, നമ്മൾ എഞ്ചിൻ ഓയിൽ ഉണ്ടല്ലേ,
ഇച്ചിരി അടുത്തോട്ട് ഇല്ലടാ, ഒന്നും കാണാൻ വയ്യ നിന്നെ. ആ
engine oil work പണി പൂർത്തിയായിട്ടില്ല, പരീക്ഷണഘട്ടത്തിലാണ്.
അതിനകത്താണോ ഒഴിച്ചു കൊടുക്കണ്ടേ?
അതിൽ കൂടെ ഓയിൽ ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട്, ചെറിയ ചെറിയ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് നമ്മൾ ആ രീതിയിലാണ് ഇതിനകത്ത് ഓയിൽ ഒഴിക്കേണ്ടത്. കണ്ടോ, ഞാൻ ഓയിൽ ഒഴിച്ചപ്പോൾ കത്തി കണ്ടോ?
ആ ശരിയാ.
ഓ, തീ കൂടുതലാ. തീ കുറച്ച്, ആ തീ കുറച്ചും വെക്കാം കേട്ടോ.
തീ കൊറയ്ക്കാൻ.
താത് കുറയ്ക്കുക കണ്ടോ, കുറച്ചുണ്ടോ ഞാൻ ഇങ്ങനെ
ആ, ഇതിന്നിങ്ങനെ പുക വരുവോ? അപ്പം പുക വരുവോ?
പുക വരാൻ പാടില്ല. അത് ഞാൻ പുക വരുത്താതാക്കും. അത് എന്താ അറിയ, ലീക്കാവുന്നു അടിയുന്നേ, അടിയിൽ നിന്ന് ലീക്കാവുന്നുണ്ടാ.
വെള്ളം തിളച്ചോടെ കാണട്ടെ.
ആദ്യം വെള്ളം തിളയ്ക്കാൻ പോകുന്നു.
ഇന്ന് നമ്മള് ചായ വിത്തിലിടുന്ന കേട്ടാ.
ചായ അല്ല, കാപ്പി ഇടാൻ പോകുന്നേ.
എന്നാ കാപ്പി
തീ കുറച്ചുകൂടെ കൂട്ടാൻ പറ്റും. വിനീഷ, ഇതൊരു സ്റ്റാർട്ടപ്പായിട്ട് നമ്മൾ തുടങ്ങിയാലോ?
തുടങ്ങിക്കോ ധൈര്യമായിട്ട് അങ്ങോട്ട്.
കാരണം ഇപ്പോഴത്തെ വിറക് കിട്ടാനില്ല, ഉണ്ടെങ്കിൽ തന്നെ നല്ല വില വേണം. പിന്നെന്ന് പറഞ്ഞാൽ ഗ്യാസ് 1400 1200 അങ്ങോട്ട് വിലയുണ്ട്.
ഗ്യാസ് ഭയങ്കര തീ പിടിച്ച വില.
ഒരു മാസം ഒരു സിലിണ്ടർ നമുക്ക് ഒരു മാസം വേണ്ട വരും. ആ സ്ഥാനത്ത് വെറും 200-300 രൂപയ്ക്ക് അകത്ത് നമുക്ക് ഒരു മാസം സുഖമായിട്ട് ഇതുകൊണ്ട് പാചകം ചെയ്യാൻ പറ്റും. വീട്ടിൽ ചോറ് വെക്കണമെങ്കിൽ ചോറ് വെക്കാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ ഇതുകൊണ്ട്.
പക്ഷെ ഇത് ഇപ്പം ഒന്നും കൂടെ ഒക്കെ ഒന്ന് ഡീറ്റെയിലിംഗ് ആക്കാനുണ്ടല്ലേ? ഡീറ്റെയിൽ ആയിട്ട്
അയ്യോ, ഇത് തുടങ്ങിയില്ലുള്ളൂ. എന്താ ഇനി ഇതിനകത്ത് ഒരുപാട് പരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങൾ നടത്താനുണ്ട്. പിന്നെ ആർക്കെങ്കിലുമൊക്കെ
ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളല്ലേ.
അത് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളു.
ഇതാ സുഹൃത്തുക്കളെ, ചായ കുടിക്കാൻ പോവുകയാണ്. നമ്മളുടെ എഡിസൺ ചേട്ടന്റെ പുതിയ കണ്ടുപിടുത്തം.
തീ ആളി കത്തുന്നുണ്ടല്ലോ. അത് വെള്ളം തിളച്ചോ?
ആ തിളക്കാറെ, ആ തിളച്ച്.
എന്നാ പൊടി ഇട്ടോ. ഇന്ന് ഇവിടുത്തെ പാല് കാച്ചലാണ് ഗായ്സ്.
അത് ഈ പാത്രം ശരിയായില്ല,
ആ, ഞാൻ ആദ്യം എടുത്തോണ്ട് വന്ന പാത്രം മതിയായിരുന്നു.
അത് മതിയായിരുന്നു.
അപ്പൊ എന്നെ ഓടിച്ചു വിട്ടിട്ട് അത് കൊണ്ട് വെപ്പിച്ചിട്ടാണ് അവൻ ഈ പാത്രം എടുത്തോണ്ട് വന്നത്.
ദേഹത്തൊക്കെ വീണ പണി കിട്ടും കേട്ടോ. ആദ്യം പഞ്ചസാര ഇടാം.
കുറച്ച് മതി, കുറച്ച് മതി.
ആ വലിയ പാചകം ചെയ്തൊന്നും ശീലമില്ല, അതുകൊണ്ടാണ്.
ആ മതി മതി മതി.
ഞാൻ എൻ്റെ പണിസ്ഥലമാണ് ഇത്.
നിനക്ക് ഇന്ന് അടിയും കിട്ടാൻ സാധ്യത ഒരുപാടാ.
പാത്രം കരിഞ്ഞോ?
ആ പാത്രം ചെറുതായിട്ട് കരിയുന്നുണ്ട്. ഇവിടെ ചായ ഇടുന്ന പാത്രമാണിത്.
ഇത് തേയിലയില്ലേ?
തേയിലയാണല്ലോ.
എനിക്ക് മാറിപ്പോയി.
ഇട്ടോ ഇട്ടോ.
ഇനി തീ ഇട്ടാ ഓഫ് ചെയ്യട്ടോ, അല്ലെങ്കിൽ
ആ, ഇല്ലെങ്കിൽ ഭയങ്കര ഇതായിരിക്കും.
അങ്ങനെ ആദ്യമായിട്ട്
സ്വന്തമായി അടുപ്പുണ്ടാക്കി അതിൽ തന്നെ ചായ ഇട്ട് കുടിക്കുന്ന ആദ്യത്തെ വ്യക്തി. തീ അണഞ്ഞോ?
അണഞ്ഞു പോയി.
മതിയല്ലോ, അത് മതിയായിരിക്കുമല്ലോ.
മതി മതി.
നോക്കിയാ കാപ്പി ഒന്ന് കാണട്ടെ.
ഇത്
ഇതേ കാപ്പി ഇട്ടു. ഇനി അത് കുടിക്കാൻ പോവുകയാണ് ഗൈസ്.
ഞാനിട്ട കാപ്പി കേട്ടോ.
അതാ എനിക്ക് പേടി, നീ തന്നെ കുടിച്ചോ. ഇച്ചിരി വെയിറ്റ് ചെയ്തിട്ട് ഒഴിക്കും മിസ്റ്റർ അമൽ.
ആ എന്നിട്ട് അടിയിലോട്ടങ്ങ് അടിയില്ലേ എൻ്റെ തേയില.
മട്ടൻ കടിയും. ഇനി ഒരുപാട് സമയം എടുക്കുമെന്ന് തോന്നുന്നല്ലോ ചെയ്യാൻ.
എന്തോ ആ ഇനി ഒരു ടാങ്ക് വെക്കണം.
ടാങ്കോ?
ആ അതിനകത്തൊരു ടാങ്ക് വെക്കണം, എന്നാലേ ഈ ഓയിൽ നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ പറ്റൂ. ആദ്യമായിട്ട് കാപ്പി ഇട്ട് കട്ടൻ കട്ടൻ കട്ടൻ, അല്ലെങ്കിൽ ഇവിടെ തേയില വെള്ളം എന്നൊക്കെ പറയും. തേയില വെള്ളം പറയും, കട്ടൻ എന്ന് പറയും, വേറെന്ത് പറയും?
കാപ്പി
കാപ്പി എന്ന് പറയുന്നത് കാപ്പി പൊടിയിട്ട് ഉണ്ടാക്കുന്നില്ലേ കാപ്പി എന്ന് പറയുന്നത്.
ഞങ്ങളിവിടെ ആ എന്തെങ്കിലും പറ.
സൂപ്പർ. ഞാൻ ഇട്ടെന്ന് പറയത്തില്ല കേട്ടോ.
ഓ, ആരും കാണണ്ട ഒരു കാപ്പി ഇട്ടിട്ട് ഇത് ഇമ്മാതിരി ഇതാണെങ്കി ഇച്ചിരി ചോറ് വെക്കുമ്പോ എന്തൊക്കെ കാണേണ്ടി വരും. എന്തായാലും കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം. എങ്ങനെയാ പോയാലും എനിക്കൊരു 2 രൂപയുടെ അകത്ത് ചില എന്ന് വെച്ചാൽ കരിയോയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതാണ് ഇത് കരിയോയിലാണ്. ഇത് ഇവിടെ കിടന്നതാണ്, വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ മാറിയത് ഇവിടെ കിടന്നതാണ്. നമുക്ക് സുലഭമായിട്ട് ചില 1 ലിറ്ററൊക്കെ 5 രൂപയ്ക്കും 10 രൂപയ്ക്കും 20 രൂപയ്ക്ക് 30 രൂപയ്ക്ക് കിട്ടുന്ന നഷ്ടമില്ല. 1 ലിറ്റർ ഓയിലുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 1-2 മണിക്കൂർ കൂടുതൽ നമുക്കിത് ഉപയോഗിക്കാം. 2 മണിക്കൂറല്ല, അതിൽ കൂടുതൽ ഉപയോഗിക്കാം.
ഓക്കെ.
കുറച്ചും കൂടെ മാറ്റങ്ങൾ ഇനി വരുത്താറുണ്ട് കേട്ടോ അതിനകത്ത്. കുറച്ചും കൂടെ നല്ല മാറ്റം വരുത്താറുണ്ട്.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതല്ലേ.
അതെ അതെ അതെ.
<laughs> അപ്പൊ ഓക്കെ, ബൈ.